ആര് വെല്ലുവിളി? ആരാ വെല്ലുവിളിക്കുക? പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരാൾ പിന്നെ എന്ത് വെല്ലുവിളി വിളിക്കുക? ഞങ്ങളതൊന്നും അന്വേഷിക്കാനേ പോകുന്നില്ല, അന്വേഷിക്കാൻ പോകുന്നില്ല എന്ന് മലയാളിലെ പറയുന്നു. ആ, ഏത് കണക്കും? കണക്കെല്ലാം ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ലേ? മനസ്സില്ല പോരെ. കുഞ്ഞീഷൻ പറയുന്ന ചോദ്യത്തിന് ചോദ്യം കൊണ്ട് പുറപ്പെട്ടിരിക്കുക ചില ആൾ. നിങ്ങൾ കുറേ കൊല്ലം നടക്കും, അത് അത്രയൊന്നും കാലം നടക്കൂല, വളരെ ചുരുക്കം സമയം കൊണ്ട് അവസാനിക്കും. ഏതാ ഏഷ്യാനെറ്റാണോ അല്ലാതെ ചോദിച്ചത്? ആ റിപ്പോർട്ടറോ? ശരി. ഇല്ല, കുഞ്ഞീഷൻ പറയുന്നത് ചർച്ചയില്ല. കുഞ്ഞീഷന്റെ കണക്ക് നോക്കേണ്ട ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായ കണക്കുണ്ട്. പിന്നെ എന്തിനാ കുഞ്ഞീഷന്റെ കണക്ക് നോക്കുന്നു? കുഞ്ഞീഷൻ എന്തെല്ലാം പറയാൻ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ആ കുഞ്ഞീഷൻ പറയുന്നത് ഞങ്ങളാരെങ്കിലും മുഖവിലക്കെടുക്കുവോ? ഇത് കണക്ക് ഓ പിന്നെന്താ, എല്ലാം അവതരിപ്പിച്ചതല്ലേ? പാർട്ടിക്ക് ഉടനീളം പറഞ്ഞതല്ലേ? പാർട്ടിയിൽ ഉടനീളം നമ്മൾ റിപ്പോർട്ട് ചെയ്തല്ലേ? ഞങ്ങളുടെ കണക്കില്ലേ? ആ കണക്ക് ഞങ്ങൾ അവതരിപ്പിക്കും. അതിനെന്താ കുഴപ്പം? ജനങ്ങളുടെ മുമ്പിലും അവതരിപ്പിക്കും പറഞ്ഞില്ലേ? പിന്നെന്താ? ഓ, ജനങ്ങളുടെ മുമ്പിൽ എങ്ങനെയാ അവതരിപ്പിക്കേണ്ടത്? അതുപോലെ ജനങ്ങൾ പാർട്ടി മെമ്പർമാർ മാത്രമാണോ? നമുക്ക് നോക്കാം. ഏത് എങ്ങനെയാ നിങ്ങൾക്ക് നിർദ്ദേശമുണ്ടോ പറയാം. പൊതുവേദിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കും.